നിരവധി സംശയങ്ങളാണ് അല്ലേ? ചില വഴിപാടുകൾ ക്ഷേത്രത്തിലെ ദേവനെയോ ദേവിയെയോ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എന്നാൽ പൊതുവായി ചില വഴിപാടുകളുണ്ട്. അവയുടെ ഫലം അറിഞ്ഞ് വഴിപാട് കഴിച്ചാൽ ഉദ്ദേശിച്ച ഫലം ലഭിക്കും. ദേവന് ദേവിക്ക് ഏറ്റവും വില കൂടിയ വഴിപാട് കഴിച്ചാൽ മാത്രമേ പ്രീതി ലഭിക്കൂ എന്ന ധാരണ തെറ്റാണ്. വഴിപാടുകളൊന്നും കഴിക്കാൻ ശേഷിയില്ലെങ്കിൽ ഒരു നാണയമോ പുഷ്പമോ സമർപ്പിക്കാം. മനസ്സറിഞ്ഞ് സമർപ്പിക്കുന്ന എന്തും ഭഗവാന് പ്രിയങ്കരമാണ്. ഓരോ വഴിപാടുകൾക്കും ഓരോ ഗുണങ്ങളാണ്. ക്ഷേത്രങ്ങളിൽ സാധാരണയായി നടത്താറുള്ള വഴിപാടുകളും അവയുടെ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിളക്കിനെക്കുറിച്ച് ആദ്യമായിട്ട് പറയാം. പിൻവിളക്ക്, കെടാവിളക്ക്, ചുറ്റുവിളക്ക്, നാരങ്ങ വിളക്ക് എന്നിവയാണ് വിളക്ക്. പ്രണയ സാഫല്യത്തിനും പ്രണയം വിവാഹത്തിൽ എത്തുന്നതിനും പിൻവിളക്ക് കത്തിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് കെടാവിളക്കിനെ കുറിച്ച് പറയാം. മഹാക്ഷേത്രങ്ങളിലാണ് കെടാവിളക്ക് കണ്ടുവരുന്നത്. ക്ഷേത്ര ചൈതന്യത്തെ നിലനിർത്തുന്നതിൽ കെടാവിളക്കിന് വലിയ പ്രാധാന്യമുണ്ട്. കെടാവിളക്കിൽ എണ്ണ പകരുന്നത് രോഗശാന്തിക്ക് ഉത്തമമാണ്. പിന്നെ ചുറ്റുവിളക്ക്. ദേവീക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് ചുറ്റുവിളക്ക്. നയനാനന്ദകരമായ ഒരു കാഴ്ച കൂടിയാണ് ചുറ്റുവിളക്ക്. ക്ഷേത്രത്തിലെ നാലമ്പലത്തിന് ചുറ്റുമുള്ള വിളക്കുകൾ കുടുംബാംഗങ്ങളെല്ലാം കൂടി കത്തിച്ച് മനഃശാന്തിക്കും പാപ വിമോചനത്തിനും യശസ്സിനും വേണ്ടി പ്രാർത്ഥിച്ചാൽ ഫലം ചെയ്യും എന്നാണ് വിശ്വാസം. പിന്നെ നാരങ്ങ വിളക്ക്. രാഹുദോഷ നിവാരണത്തിനായാണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. ദേവീക്ഷേത്രങ്ങളിലാണ് നാരങ്ങ വിളക്ക് സമർപ്പിക്കുന്നത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ രാഹുകാലത്താണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. നെയ്യോ നല്ലെണ്ണയോ ഉപയോഗിച്ച് വിളക്ക് കൊളുത്താം. വിളക്കിൻ്റെ എണ്ണം ഒറ്റ സംഖ്യയായിരിക്കണം. അടുത്തത് മാല വഴിപാട് നടത്തുന്നതിനെ കുറിച്ച് പറയാം. എന്തൊക്കെ മാലയാണ്? കൂവളമാല, നിറമാല. മാല മനസ്സുഖം ലഭിക്കുന്നതിനായാണ് മാല വഴിപാട് കഴിക്കുന്നത്. വിളക്ക്, മാല എന്നിവ ഒരുമിച്ച് സമർപ്പിക്കുന്നതും ഗുണം ചെയ്യും. കൂവളമാല ശിവഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണ് കൂവളത്തിൻ്റെ ഇല. ശിവഭഗവാന് പൂജയ്ക്ക് സമർപ്പിക്കുന്നവയിൽ പ്രധാനമാണ് കൂവളം. കൂവളമാല ഭഗവാന് സമർപ്പിക്കുന്നത് പാപമോചനത്തിന് നല്ലതാണ്. അടുത്തത് നിറമാല. ദേവീക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടാണ് നിറമാല. ദേവിപാടുകളിലൊന്നാണ് ഗണപതി ഹോമം. ഏത് ശുഭകാര്യത്തിനു മുൻപും ഗണപതി ഹോമം നടത്തുന്നത് തടസ്സങ്ങൾ നീക്കുവാൻ നല്ലതാണ്. ആയില്യപൂജ, അതിനെപ്പറ്റി ഒന്ന് പറയാം. നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ് ആയില്യപൂജ നടത്തുന്നത്. സർപ്പപ്രീതിക്കായും സർപ്പദോഷങ്ങൾ തീർക്കുന്നതിനായും ആയില്യ ആയില്യപൂജ നടത്താം. ആയില്യനാൾ തോറും ആണ് പൂജ നടത്തേണ്ടത്. കന്നിമാസത്തിലെ ആയില്യം വളരെ പ്രധാനമാണ്. പായസ്താവിനാണ് നീരാഞ്ജനം നടത്തുന്നത്. ശനിദോഷ നിവാരണത്തിനായാണ് നീരാഞ്ജനം നടത്തുന്നത്. ശിവക്ഷേത്രങ്ങളിൽ, ശനീശ്വര ക്ഷേത്രങ്ങളിൽ ഇത് നടത്താവുന്നതാണ്. ശനിദോഷത്താൽ കഷ്ടപ്പെടുന്നവർക്ക് ഈ വഴിപാട് നടത്തിയാൽ ദോഷം ശമിക്കും.
പുഷ്പാഞ്ജലി അർച്ചന, അതിനെപ്പറ്റി ഒന്ന് വിശദമായി പറയാം. പുഷ്പാഞ്ജലി എന്നാൽ അഞ്ജലിയിൽ, അതായത് കൈക്കുടന്നയിൽ പുഷ്പങ്ങളെടുത്ത് രണ്ട് കൈകൾ കൊണ്ടും സമർപ്പിക്കുന്നതാണ്. അർച്ചന എന്നാൽ പൂജ അല്ലെങ്കിൽ ആരാധന. പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിന്റെ പ്രതിനിധിയാണ് പുഷ്പം. പുഷ്പത്തിന് ശബ്ദത്തിനെ ആഗിരണം ചെയ്യാനുള്ള കഴിവും മന്ത്രം ചൊല്ലി പുഷ്പം വിഗ്രഹത്തിൽ സമർപ്പിക്കുമ്പോൾ മന്ത്രചൈതന്യം പ്രത്യക്ഷമായി അവിടെ എത്തിച്ചേരുന്നു. അതിന്റെ പ്രതിഫലനം എന്നതുപോലെ മന്ത്രത്തിന്റെ ഫലം ഭക്തനിലേക്കും തിരിച്ചു വരുന്നു. പഞ്ചഭൂതങ്ങളിൽ ആകാശം സമർപ്പിക്കുന്നതിന് തുല്യമാണിത്. അഷ്ടോത്തരാർച്ചന, നൂറ്റെട്ട് നാമങ്ങൾ ചൊല്ലി പുഷ്പങ്ങൾ അർപ്പിക്കുന്നതാണ് അഷ്ടോത്തര അർച്ചന. സഹസ്രനാമാർച്ചന, ആയിരത്തെട്ട് നാമങ്ങൾ ചൊല്ലി പുഷ്പങ്ങൾ അർപ്പിക്കുക. അതിനെപ്പറ്റി പറയാം. ഭവനാമങ്ങളുടെ മുൻപിൽ ഓം എന്നും പിന്നിൽ നമ എന്നും ചേർത്താൽ അത് മൂലമന്ത്രത്തിന് തുല്യമായി മാറും. ഉദാഹരണമായി പറയാമെന്ന് വെച്ചാൽ വിഷ്ണു എന്ന നാമത്തെ ഓം പ്ലസ് വിഷ്ണു പ്ലസ് നമ, ഇത് മന്ത്രം. വിഷ്ണവേ എന്നത് വിഷ്ണുവിന് എന്നർത്ഥം. സംസ്കൃതത്തിൽ ചതുർത്ഥി വിഭക്തി എന്ന് പറയും. അങ്ങനെ ഓരോ ഭഗവത് നാമവും രക്ഷ, ജ്ഞാനം, സമ്പത്ത്, കീർത്തി തുടങ്ങിയ ഓരോന്നിനെയും പ്രതിനിധീകരിക്കുന്നു. അവയോരോന്നും മന്ത്രരൂപങ്ങളിൽ ചൊല്ലി പുഷ്പാർച്ചന ചെയ്യുന്നത് വഴി എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കും. പുഷ്പാഞ്ജലി നടത്തുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിനാണ്. അടുത്തത് രക്തപുഷ്പാഞ്ജലി. രക്തപുഷ്പം എന്നാൽ ചുവന്ന പൂവ്. ശത്രുദോഷ നിവൃത്തിക്കും പിന്നെ ആകർഷണ ശക്തിക്കുമാണ് ഇത് നടത്തുന്നത്. സ്വയംവര പുഷ്പാഞ്ജലി വിവാഹത്തിനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയാണ്. ശാന്തിക്കും സമാധാനത്തിനും ഐക്യമത്യ സൂക്താർച്ചന നടത്തുന്നതാണ് ഉത്തമം. പുരോഗതിക്ക് വേണ്ടി ഭാഗ്യ സൂക്താർച്ചന നടത്തുന്നത്. അടുത്തത് അഭിഷേകത്തെക്കുറിച്ച് പറയാം. ജലം, പാൽ, നെയ്യ്, ഇളനീർ മുതലായ ഉത്തമങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. ഓരോരോ അഭിഷേക ദ്രവത്തിന് ദ്രവ്യത്തിനും വിശേഷ ഗുണങ്ങളുണ്ട്. ചില ദേവതകൾക്ക് വിശേഷ ദ്രവ്യങ്ങളുണ്ട്. പഞ്ചഭൂതങ്ങളിൽ ജലം സമർപ്പിക്കുന്നതിന് തുല്യമാണിത്. നൈവേദ്യം. ക്ഷേത്രങ്ങളിൽ പായസം, ത്രിമധുരം, അപ്പം എന്നിങ്ങനെ പല നൈവേദ്യങ്ങളുമുണ്ട്. അന്നം ബ്രഹ്മോതി വ്യജനാത് എന്ന വേദം പറയുന്നു. എന്താണെന്ന് വെച്ചാൽ എല്ലാറ്റിന്റെയും മൂലമായ പരബ്രഹ്മമാണ് അന്നം. നൈവേദ്യം സമർപ്പിച്ചാൽ തന്റെ സർവസ്വവും ദേവതയ്ക്ക് സമർപ്പിക്കുക എന്നർത്ഥം. ചുരുക്കത്തിൽ സർവൈശ്വര്യ പ്രാപ്തിയാണ് ഫലം. ഏത് പൂജാകർമ്മവും തത്വമറിഞ്ഞ് ഭക്തിയോടെയും വിശ്വാസത്തോടെയും ചെയ്താൽ തീർച്ചയായും പ്രാർത്ഥനയ്ക്കുള്ള ഫലം കിട്ടുക തന്നെ ചെയ്യും.